RSSന്റെ സ്വർണ്ണക്കൂട്ടിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് തീഹാർ ജയിലിൽ കിടക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ്.
ആർക്കെതിരായിട്ടാണ് നിങ്ങൾ ഈ കേസെടുക്കുന്നത്? രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണോ?
ആ കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി ഇന്ന് വരെ അമിത്ഷാക്കെതിരെയോ നരേന്ദ്രമോദിക്കെതിരെയോ
അംബേദ്കറെ അധിക്ഷേപിച്ച അമിത്ഷായെ ന്യായീകരിക്കാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ത്യൻ പാർലമെന്റിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു അക്രമം, ആ അക്രമത്തിന്റെ ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല?
വർഗീയതയുടെ പട്ടികളെ,
രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസെടുക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കേസെടുത്ത് ജയിലിലടയ്ക്കേണ്ടത്.
അംബേദ്കറെ അഭിമാനിച്ച അമിത്ഷാ തെമ്മാടി.
പ്രതിഷേധത്തെ പോലും തടഞ്ഞുകൊണ്ട് കായികമായി BJPയുടെ MP മാർ നേരിട്ടിട്ട് പോലും കേസ് രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രം എടുക്കുന്ന ജനാധിപത്യ വിരുദ്ധതയാണ് ഇന്ന് രാജ്യം കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. ഒരു കാര്യം തുടക്കത്തിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നതും, നിങ്ങൾ എത്ര തന്നെ കേസെടുത്താലും ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉറക്കെ പറഞ്ഞു, ഞാൻ എത്ര തന്നെ നിങ്ങൾ എനിക്കെതിരെ കേസെടുത്താലും RSSന്റെ സ്വർണ്ണക്കൂട്ടിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് തീഹാർ ജയിലിൽ കിടക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് രാജ്യത്ത് പ്രതീക്ഷ നൽകുന്നതാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. നമുക്കറിയാം, രാജ്യത്തുടനീളം ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. ഇത്രയും ശക്തമായ പ്രതിഷേധം ഉയർന്നിട്ടും RSSനെയും അതുപോലെ തന്നെ മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയത്തെയും വേരോട് എതിർക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ആ കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി ഇന്ന് വരെ അമിത്ഷാക്കെതിരെയോ നരേന്ദ്രമോദിക്കെതിരെയോ വാ കൊണ്ട് പോലും ഒരു സ്റ്റേറ്റ്മെന്റ് പോലും അവർക്കെതിരെ ഒരു പ്രതിഷേധം പോലും നടത്തിയിട്ടില്ല എന്നുള്ളതും വലിയ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. നമുക്കറിയാം, pinarayi vijayan ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അമിത്ഷാക്കെതിരെ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ RSSന്റെ കിളിക്കൂട്ടിൽ കഴിയുന്ന ആ pinarayi vijayan തീഹാർ ജയിലിൽ പോയി കിടക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്ന് നരേന്ദ്രമോദിക്കെതിരെ ഒരു പ്രസ്താവനയും നടത്താതെ മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, congress ഇന്റെ MP മാരടക്കമുള്ള വനിതാ നേതാക്കൾ നൽകിയ പരാതിയിൽ ഒരു കേസുമില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. ചോദിച്ചാൽ പറയും ഒരു ദളിത് MP ആക്രമിച്ചതിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിയെ കേസെടുത്തതെന്ന് പറയും. നമുക്കറിയാം, ആ പാർലമെന്റ് എന്ന് പറയുന്നത് ഒരു ദളിത് ഡോക്ടറിനെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട അത് ഒരു MP ഇരിക്കുന്ന ഒരു പാർലമെന്റാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമുക്കറിയാം, കേരളത്തിൽ നമുക്കറിയാം സജി ചെറിയാൻ അടക്കമുള്ള ആളുകൾ ഭരണഘടനയെ വളരെ പരസ്യമായി അധിക്ഷേപിച്ച ആളുകളെ നിയമസഭയ്ക്ക് അകത്തിരുത്തി pinarayi vijayan നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഭരണഘടനയെയും അതുപോലെ തന്നെ അംബേദ്കർ അടക്കമുള്ള ആളുകളെ പരസ്യമായി അധിക്ഷേപിക്കുന്ന RSSന്റെ വക്താക്കളായി നിൽക്കുന്നവർക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നത് എന്നുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
congress പ്രതിഷേധം പ്രതിഷേധമിരമ്പട്ടെ.
ഭരണഘടനയുടെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ആ ഭരണഘടനയുടെ ശില്പിയെ തന്നെ ഡോക്ടർ അംബേദ്കർ എന്ന പേര് പോലും പറയുന്നതിനെതിരായി നിലപാട് സ്വീകരിച്ച രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം ഉയരുന്നത്. രാജ്യത്തെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ വിമോചനത്തിന്റെ ഏറ്റവും കാതലായ താക്കോലാണ് ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടനാ ശില്പിയെ തന്നെ അവഹേളിച്ചതിലൂടെ രാജ്യത്തെ ഭരണഘടനയെ അവഹേളിക്കുകയും പിന്നോക്ക ദളിത് ജനവിഭാഗങ്ങളെ അവഹേളിക്കാനുമാണ് കേന്ദ്ര ഭരണത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന BJP തയ്യാറായിരിക്കുന്നത് നമുക്ക് കാണാതെ പോയിക്കൂടാ. മാത്രവുമല്ല, ഈ അധിക്ഷേപം തുടരുന്നതിനിടെ ആ അധിക്ഷേപത്തിനെതിരായി പ്രതികരിച്ചതിന്റെ പേരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസെടുക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കേസെടുത്ത് ജയിലിലടയ്ക്കേണ്ടത് അമിത്ഷായെയാണ്. അംബേദ്കറെ, ഡോക്ടർ BR അംബേദ്കറെ അധിക്ഷേപിക്കുകയും അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്തതിന്റെ പേരിൽ കേസെടുക്കുന്നതെങ്കിൽ ആ കേസെടുക്കേണ്ടത് അമിത്ഷാക്കെതിരാണ്. അതിനു പകരം ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി തന്നെ ആക്രമിച്ചു എന്ന് MP-മാർ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ നിമിഷം വരെ പാർലമെന്റിലെ CCTV footage പുറത്തുവിടാൻ എന്തുകൊണ്ട് ഭരണകൂടം തയ്യാറാകുന്നില്ല? അങ്ങനെ ഇല്ലാത്ത ഒരു കെട്ടുകഥ ചമച്ചുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, രാഹുൽ ഗാന്ധിയെ ഒരു കേസിൽ കൂടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ ഇടയിലുള്ള ജനസ്വാധീനം അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരുപാട് കള്ളക്കഥകൾ കേസിന്റെ രൂപത്തിലെല്ലാം അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്നും വിലപ്പോവുകയില്ല. ഇതിന് നീർക്കുമിളയുടെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാത്രവുമല്ല, എന്തുകൊണ്ടാണ് ഇന്നലെ ഉണ്ടായ സംഭവം, എന്തുകൊണ്ടാണ് ആ CCTV footage പുറത്തുവിടാത്തത്? നാട്ടിലെ പെട്ടിക്കടകളിൽ പോലും CCTV footage ഒരു നിമിഷം കൊണ്ട് നമുക്ക് കിട്ടുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു അക്രമം, ആ അക്രമത്തിന്റെ ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? അപ്പോൾ മൂടി വെച്ചുകൊണ്ട് എല്ലാം പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആ പുകമറയ്ക്കുള്ളിൽ രാഹുൽ ഗാന്ധിയെ നിർത്തി അദ്ദേഹത്തിനെതിരായി കേസെടുത്ത് അദ്ദേഹത്തെ ജയിലിലടയ്ക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.
ആർക്കെതിരായിട്ടാണ് നിങ്ങൾ ഈ കേസെടുക്കുന്നത്? രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണോ? രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാത്ത ഏതെങ്കിലും BJP സർക്കാർ ഇന്ത്യ മഹാരാജ്യത്തുണ്ടോ? ഏതെങ്കിലും? എന്നിട്ട് ഒരിഞ്ച് പിന്നോട്ട് പോയിട്ടുണ്ടോ രാഹുൽ ഗാന്ധി എവിടെ നിന്നെങ്കിലും? നിങ്ങൾ എത്രമാത്രം കേസെടുത്തു? BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധിക്കെതിരെ കേസല്ലേ? ആ കേസെടുത്തതിന്റെ പേരിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളിൽ നിന്ന് എവിടെയെങ്കിലും പിന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഓരോ കേസെടുക്കുമ്പോഴും വർദ്ധിച്ച വീര്യത്തോടുകൂടി RSSനും BJPക്കുമെതിരായി പടയൊരുക്കത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി എന്നത് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കേസെടുത്ത് രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളെ ദുർബലപ്പെടുത്താം എന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ഈ രാജ്യത്തെ ജനകോടികളുടെ ആരാധ്യനായ നേതാവായിട്ടുള്ള ഡോക്ടർ BR അംബേദ്കറെ അപമാനിച്ച, അതിനെ ഒരു കുറ്റപ്പെടുത്താൻ പോലും, അമിത്ഷായെ ഒന്ന് കുറ്റപ്പെടുത്താൻ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറായില്ല എന്ന് മാത്രമല്ല, അംബേദ്കറെ അധിക്ഷേപിച്ച അമിത്ഷായെ ന്യായീകരിക്കാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുന്നോട്ട് വന്നതിലൂടെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അമിത്ഷാ ഈ ഒരു നിലപാട് സ്വീകരിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയോട് യാതൊരു താല്പര്യവുമില്ലാത്തവരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. ഈ ഭരണഘടനയെ എങ്ങനെ പൊളിച്ചെഴുതാം, 400 സീറ്റ് കിട്ടിയാൽ ഈ ഭരണഘടനയെ തന്നെ പൊളിച്ചെഴുതാമെന്ന് കരുതി മനപ്പായസമുണ്ടവരാണ് അമിത്ഷായും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും. അതിന് ഇന്ത്യയിലെ ജനങ്ങൾ അതിനവരെ അനുവദിക്കാത്തതിൽ അവർക്കുള്ള പ്രതിഷേധമാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. അതിന് ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ അങ്ങനെ വന്നു എന്നുള്ളത് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് തന്നെ ഏറ്റവും വലിയ അപമാനകരമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള അധിക്ഷേപ വർഷം ചൊരിഞ്ഞ അമിത്ഷായെ രാജിവയ്പ്പിക്കാനും ഡോക്ടർ അംബേദ്കറുടെ സ്മരണയോട് മാപ്പ് പറയാനും രാജ്യത്തിന്റെ ഭരണകൂടം തയ്യാറാകണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട്
നിന്നുടെ നാറിയ നാവിൽ നിന്ന്, നിന്നുടെ നാറിയ നാവിൽ നിന്ന് ഉഴുത്തു നാറിയ വാക്കുകൾ വന്നാൽ വർഗീയതയുടെ പട്ടികളെ, RSSൻ തെമ്മാടികളെ, നിന്നുടെ നാറിയ നാവിൽ നിന്ന് ഉഴുത്തു നാറിയ വാക്കുകൾ വന്നാൽ അമിത്ഷാ മൂരാച്ചി, ഭരണത്തിന്റെ വ്യാപാരി, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, കത്തട്ടങ്ങനെ കത്തട്ടെ.